2024 ചെയ്തതിൻ്റെ ബാക്കി പതിന്റെ 2025 വരും.
ബാക്കി പത്രമാണ് ഇനി.
കഴിഞ്ഞ
2025-ന്റെ ബാക്കി പത്രമാണ് ഇനി 2026-ല്.
ഏഞ്ചൽ ജോണും എൻ്റെ ഡ്യൂപ്ലിക്കേറ്റും. ഞാൻ വല്ല കാര്യമുണ്ട്, ഒരു വ്യക്തമായ സ്ക്രിപ്റ്റോ അതൊന്നും അന്നില്ലായിരുന്നു. ഓക്കെ, നമുക്ക് അറിയാം, അതൊന്ന് വായിക്കാം. എടേ സ്ക്രിപ്റ്റ് ക്യാമറമാൻ്റെ കയ്യിലാ. ഞാൻ ക്യാമറമാൻ ഞാൻ രാവിലെ വരുള്ളൂ. ഞാൻ ഒരെണ്ണേ ഉള്ള, ഒന്നേ ഉള്ളൂ, ഒരെണ്ണം മറ്റേ റൂമിൽ കിടക്കണം, അത് ഇനി എടുത്തോണ്ട് വരുമ്പോഴത്തേക്ക് നാളെ ആവും.
ഒറ്റ
ചേട്ടൻ
തേഞ്ഞ തേഞ്ഞ അതൊക്കെ അപ്പൊ ആ സമയത്തില്ലേ ഇവനാ നാഷണൽ അവാർഡ് എന്തിനടേ എന്റെ കൂടെ ഉള്ളവൻ തന്നെ ചോദിച്ചു. എന്നാലും നിനക്കെങ്ങനെയടി എനിക്കൊക്കെ എന്തരടാ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണ. പെട്ടെന്ന് ഇവൻ ഇങ്ങനെ പറയുന്ന കോമഡിക്കാണ് ആളിയാ. ഞാൻ പറഞ്ഞ അല്ലടാ,
സുരേട്ടൻ not the point.
Love യുടാ, just kidding.
എങ്ങനെയുണ്ട് പ്രൊഡ്യൂസറായിട്ട്? കൊള്ളാമോ?
ഭയങ്കര രസമാണ് എല്ലാവരും.
20-ാം തീയതിക്ക് ശേഷം
20-ാം തീയതിക്ക് ശേഷം ഞാൻ മീശ എടുത്ത മഹാവാദം. നമ്മളവിടെയൊക്കെ ആൾക്കാരുടെ മീശ എടുക്കല്ലേ, അയ്യോ
നാഗേന്ദ്ര സനിമുള്ള ഭയങ്കര ഹൈലൈറ്റ് സീനായിരുന്നല്ലോ നിങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു അല്ലെ?
അത് ഇതിനകത്ത് വേണമെന്നാണോ പറയുന്നത്?
എന്നാ സൈക്കോ അല്ല.
എക്സ്ട്രാ ഡിസൈൻ ആയിട്ടുള്ള ചെറിയൊരു സൈക്കോ.
ഇവരുടെയൊക്കെ പറഞ്ഞതാ നിവിൻ പോളിയുടെ അടുത്ത്. ഞാൻ പറഞ്ഞു ഏടാ ഇതൊക്കെ നീ വിട്ടോ, വെറൈറ്റി ക്യാരക്ടറുകളാണ്. 300 പടം ഒരു ദിവസം ഞാൻ 5 പടം വെച്ച് അഭിനയിച്ചുകൊണ്ടിരുന്നതാണ്.
അമ്പടാ ജിഞ്ചിഞ്ഞാക്കടി.
നോക്കിയില്ലേ?
എൻ്റെതെല്ലാം റെക്കോർഡുകളാ.
മമ്മൂക്കന്റെ പറയും 83 84 കടന്ന് 37 സിനിമ വരെ ഒരു വർഷം.
വരുന്നുണ്ട് കാ, വരുന്നുണ്ട്, ഞാനൊന്ന് പിടിക്കാൻ ശ്രമിക്കാം. പക്ഷെ ഇനി കഴിഞ്ഞു പോയി.
സുരേട്ടന്
ഇത്
കാപ്പി കുടിക്കുമ്പാ.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ഡിസംബർ 20-ന് എക്സ്ട്രാ ഡീസന്റ് തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാൻ we have Suraj Venjaramoodu, Grace Antony, Ameer Pallikkal and Shyam Mohan. So നാല് പേർക്കും welcome.
Thank you.
2024 നിങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ നല്ല വർഷമായിരുന്നു. നല്ല സിനിമകളുണ്ടായിരുന്നു, നല്ല കഥാപാത്രങ്ങളുണ്ടായിരുന്നു. അമീറിന്റെ രണ്ടാമത്തെ സിനിമ റിലീസാകാൻ പോവാണ്. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ 2024-ന് ശേഷം എങ്ങനെയായിരിക്കും എന്നുള്ള വല്ല പ്ലാൻ ഉണ്ടോ? 2024 നന്നായിരുന്നു.
2023-ൻ്റെ ബാക്കി പത്രമാണ് 2024. 2024 ചെയ്തതിൻ്റെ ബാക്കി പതിൻ്റെ 2025 വരും.
ബാക്കി പത്രമാണ് ഇനി.
കഴിഞ്ഞ
2025-ന്റെ ബാക്കി പത്രമാണ് ഇനി 2026-ല്.
അത് 2026.
നമ്മൾ 2022-ലൊക്കെ 22, 23-ലൊക്കെ കഷ്ടപ്പെട്ടതാണ് ഈ 24-ലേക്ക് എത്തിയിരിക്കുന്നത്.
നമ്മളിങ്ങനെ ബാക്കി പത്രം ആയിക്കൊണ്ട്.
എല്ലാവർക്കും എനിക്ക് നല്ല വർഷമായിരുന്നു. എല്ലാ വർഷവും എനിക്ക് നല്ലതാണ്, എല്ലാ ദിവസവും നല്ലതാണ്.
നല്ലതാണ്.
യെസ്, ഉറപ്പായിട്ടും ഈ വർഷമാണല്ലോ ഏറ്റവും ഈ സിനിമ സംഭവിച്ചത്. അതുകൊണ്ട് ഇത് അടിപൊളി വർഷമാണ്. ഇതിന്റെ റിസൾട്ട് ഈ വർഷത്തും അടുത്ത വർഷമൊക്കെ ആയിട്ട് ഇതിനേക്കാളും അടിപൊളി ആവട്ടെ.
അതെ,
ശ്യാമിന് കുറച്ചുകൂടെ സ്പെഷ്യൽ ആണെന്നോ?
അതെ അതെ, എനിക്ക് കുറച്ച് സ്പെഷ്യലാണ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും സ്പെഷ്യലാണ്.
പ്രേമലു റിലീസായി, അമരൻ റിലീസായി,
ശ്യാമിന് മറ്റേ പൈസ കൊടുത്തിട്ടുണ്ടെന്ന്.
എല്ലാവർക്കും എല്ലാവരും രാത്രി തന്നെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ശ്യാമിന് കുറച്ച് സ്പെഷ്യലാണ്.
എനിക്കെല്ലാം സ്പെഷ്യൽ.
അല്ല, ഞാൻ ഇന്റർവ്യൂവിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അമരൻ റിലീസ് ആയതിന്റെ പിറ്റേ ദിവസം.
അപ്പൊ വന്നില്ലല്ലോ.
ഇല്ലില്ലേ? അപ്പൊ പറഞ്ഞു എക്സ്ട്രാ ഡീസന്റ് വരെ എനിക്കപ്പൊ കുറച്ചുകൂടെ
ആ
അതെ,
പറയാനുണ്ട്.
ഓ
അതാണ് കണ്ടോ സുരേട്ടൻ not the point.
Love യുടാ, Just kidding.
അല്ല, ഇത് പറഞ്ഞപ്പോഴേ ഇപ്പൊ സുരാജേട്ടൻ അറിയാം, ഇപ്പൊ മിമിക്രി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്പിറേഷൻ ആയിരുന്നത് സുരാജേട്ടനായിരുന്നു ശ്യാമിന്. ഇപ്പൊ ഒരുമിച്ച് സ്ക്രീൻ സ്പേസ് വന്നിട്ടുള്ള മൂന്നാമത്തെ സിനിമയാണ്. അപ്പൊ ഒരു വെബ് സീരീസ്, രണ്ട് സിനിമയും. സോ എങ്ങനെയുണ്ടായിരുന്നു വീണ്ടും ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ?
ഇത് ഇവൻ വിളിച്ചെന്നെ, കൃത്യമായി വിളിച്ചെന്നെ, ആ എണ്ണം പോലും ഉണ്ട്.
അല്ല, പറഞ്ഞ പോലെ ഇതിലാണ് ആദ്യമായിട്ടും സുരാജേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിനിമയും കൂടെ ആണല്ലോ. മറ്റേ സുരാജേട്ടൻ അഭിനയിക്കുന്ന സിനിമകളിൽ ഇങ്ങനെ പറഞ്ഞിട്ടാ നമ്മുടെ ഒരു പയ്യനുണ്ട്, അവനൊരു റോള് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചോണ്ടിരുന്നത്. ഇതിപ്പം ഇതിനകത്ത് ഇതിലിപ്പോ എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സാണ്. അപ്പൊ ആ ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്താൽ നന്നായിരിക്കുമെന്ന് ആമിർ ബ്രോ പറയുമ്പോൾ സുരാജേട്ടൻ ഓക്കെ പറഞ്ഞാലേ അത് നടക്കുള്ളൂ. സുരാജേട്ടനും കൂടെ ആ ഡിസിഷൻ, പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഡിസിഷൻ എടുക്കുള്ളൂ. അപ്പൊ പുള്ളി ഓക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ വേഷം ചെയ്തത്. അപ്പൊ പുള്ളിക്ക് എന്നിൽ ആ ഒരു വിശ്വാസം പുള്ളിക്കുള്ളതുകൊണ്ടാണല്ലോ. അപ്പൊ അതും ഭയങ്കര ഒരു നമുക്കൊരു ഭയങ്കര ഒരു അച്ചീവ്മെന്റ് പോലെ തന്നെയാണ് അങ്ങനെ ഒരു ഇത് വരുന്നത്.
അങ്ങനെ ഇല്ലെങ്കിൽ ഇപ്പൊ ആണല്ലോ.
അങ്ങനെ ഇല്ലെങ്കിൽ
സുരാജേട്ടാ എങ്ങനെയുണ്ട് പ്രൊഡ്യൂസറായിട്ട്? കൊള്ളാമോ?
ഭയങ്കര രസമാണ്. എല്ലാവരും
20.
20-ാം തീയതിക്ക് ശേഷം.
20-ാം തീയതിക്ക് ശേഷം ആണ് ആ രസം ഞാൻ അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ നല്ല ടെൻഷനാണല്ലോ, കുറേ ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. ഇപ്പൊ തന്നെ സാധാരണ ഇത്രയും ഇന്റർവ്യൂവിലൊക്കെ ഇരിക്കും, സത്യസന്ധമായിട്ട് അങ്ങനെ ഞാൻ ഇത്രയും ഇന്റർവ്യൂവിലൊന്നും ഇരിക്കാറില്ല. ഇതിപ്പോ 10-18 ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു ഗംഭീര സിനിമ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കഥയില്ല, അത് ആൾക്കാരിലേക്ക് എത്തുക, ആൾക്കാർ കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക, അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അതെടുത്ത് അത് പറയാൻ കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ നാഷണൽ അവാർഡ് കിട്ടിയ പേരറിയാത്തവരെന്ന സിനിമ ആരും കണ്ടിട്ടില്ല, വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അന്ന് പറയണ്ടായിരുന്നു, അത് കുറച്ചുപേരോടെ കണ്ടിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം.
അതിനു മുമ്പേ ഒരു പക്ഷേ
ആ.
എൻ്റെ സ്വിച്ചിങ് ഒരു പക്ഷേ ഇച്ചിരി നേരത്തെ സംഭവിച്ചേനെ. പക്ഷെ എല്ലാം സംഭവിച്ചതെല്ലാം നല്ലതിന് എന്ന് വിശ്വസിക്കുകയാണ്. കാരണം അതും കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് എനിക്ക് ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമ കിട്ടുന്നത്. അവിടെ തൊട്ടാണ് വേറൊരു സ്വിച്ചിങ് സംഭവിക്കുന്നത്. അപ്പോൾ ആ സിനിമയും നന്നായിട്ട് ഇപ്പോൾ അതിലെ സെയ്ദ് മിർസ അന്നത്തെ ജൂറി ചെയർമാനൊക്കെ ഭയങ്കര അഭിപ്രായം പറഞ്ഞാണ്. പക്ഷെ അത് അദ്ദേഹം പറഞ്ഞു ആൾക്കാരും കണ്ടില്ല, കാരണം പലർക്കും വിശ്വസിക്കാൻ പറ്റില്ല, ഇവനാ നാഷണൽ അവാർഡ് എന്തിനടേ, എൻ്റെ കൂടെ ഉള്ളവൻ തന്നെ ചോദിച്ച്, അളിയ നിനക്ക് എന്തിന് നാഷണൽ അവാർഡ്? ഞാൻ പറഞ്ഞ് എടാ ഞാൻ അഭിനയിച്ച ഡോക്ടർ ബിജു സാർ. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പറയാൻ തുടങ്ങി.
ആ.
ഡോക്ടർ ബിജു സാറ് എന്താ മറ്റേ വീട്ടിലേക്കുള്ള വഴി നീ അതൊക്കെ കണ്ടിട്ടുണ്ടാവും, ഗംഭീര പടമാണ് പൃഥ്വിരാജൊക്കെ ചെയ്ത് ആണല്ലേ, എന്നാലും നിനക്കെങ്ങനെ? ആ കാര്യം ഈ നമ്മള് ഫുൾ കോമഡി അല്ലേ, നമ്മള എന്തരേ എനിക്കൊക്കെ എന്തരടാ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന, പെട്ടെന്ന് ഇവൻ ഇങ്ങനെ പറയുന്നത് കോമഡിക്കാണ് ആളിയാ. ഞാൻ പറഞ്ഞ അല്ലടാ ബെസ്റ്റ് ആക്ടറടാ, നീ പോടെ, സിനിമയ്ക്കായിരിക്കും തെറ്റിപ്പോയതാണ്.
സിനിമക്കായിരിക്കും.
ആ
സിനിമയ്ക്കുള്ളിൽ അഭിനയിച്ചതാണോ ഇനി?
അവാർഡ് കിട്ടണ പോലെ
അങ്ങനെയൊക്കെ കൺഫ്യൂഷൻ തോന്നി. കാരണം അത് ആ സിനിമ ആൾക്കാരിലേക്ക് എത്തിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഏറ്റവും നമ്മൾ എന്തൊക്കെ ഗംഭീരമായിട്ട് മലമറിച്ചു എന്ന് പറഞ്ഞിട്ടും അത് ആൾക്കാരിലേക്ക് എത്തുക, അവർ സംസാരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും 20-ാം തീയതി സിനിമ വലിയ ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. ലാലേട്ടൻ്റെ പടം, ഉണ്ണി മുകുന്ദൻ്റെത്, പിന്നെ നമ്മുടെ ആഷിഖ് അബുവിൻ്റെ പടമുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ ഈ ചെറിയ പടവും കൂടെ വരികയാണ്. കണ്ടന്റ് വൈസ് ഇതൊരു വലിയ സിനിമയാണ്. പെർഫോമൻസ് സംബന്ധിച്ച് അല്ല, കഥാപാത്രത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുവരെ ചെയ്യാത്ത അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യൂ. പക്ഷെ ഇതിൽ ഒരുപാട് ലെയറുകളുണ്ട്, പിന്നെ ഒരുപാട് മൊമെൻസുകളുണ്ട്, നല്ല നല്ല ഫാമിലി ഡ്രാമയുണ്ട്. എല്ലാ കുടുംബങ്ങൾക്കും പിന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളാണ്, സബ്ജക്റ്റാണ്. സിനിമ കണ്ടിറങ്ങുമ്പോൾ നമുക്ക് ചിരിയിലൂടെ ആയിരിക്കും, ചിരിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നത്, അത് ഗ്യാരണ്ടി. ഒന്ന് ചിരിച്ചിട്ടായിരിക്കും ഇറങ്ങുന്നത്. ഇറങ്ങിയിട്ട് നമ്മൾ ചിലപ്പോൾ ഒന്ന് ചിലതൊക്കെ നമ്മൾ ഒന്ന് ഓർക്കും, നമ്മുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ ഉണ്ടാവും ആ ചിത്രത്തിനെന്ന് വിശ്വസിക്കുകയാണ്. ഒരു നല്ല നല്ല രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളിലൂടെ പോകുന്ന ഒരു സിനിമയാണ്. ഒരു കുടുംബ ചിത്രം 20-ാം തീയതി തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. നല്ല ഗംഭീരമായ സോങ്സുകളുണ്ട്, ഡാൻസ് ഉണ്ട്, തിരുമാലി പൊളിയാണ്, പൊളി, വൻ പൊളി പൊളിച്ചിട്ടുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം.
ഡാൻസ് ഒക്കെ
അതെ
സംവിധായകൻ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ഈ ഫസ്റ്റ് സിനിമ ശരിക്കും ഒരു മൾട്ടി കൾച്ചറൽ സിനിമ കൂടെയായിരുന്നു.
അതെ
രണ്ട് കൾച്ചറും കൂടെ മിക്സ് മെർജ് ചെയ്തിട്ട് ഇത് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഡാർക്ക് ഹ്യൂമർ, വേറെ ജോണറിൽ തന്നെ സുരാട്ടനെ വേറെ ലുക്കിൽ തന്നെ പ്രസന്റ് ചെയ്യാം. ഈ ഫസ്റ്റ് കഥ പറയുമ്പോഴും ഈ ലുക്കും ഈ ഡിസൈനൊക്കെ മൈൻഡിലുണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് കഥ ഇനീഷ്യലി പറയുമ്പോൾ ഇന്ന് ലുക്ക് എന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെ ഒരു ലുക്ക് സുരേട്ടൻ നമ്മൾ വേറൊരു പരിപാടിയായിരിക്കും, സുരേട്ടൻ ആ വിളിക്കാം എന്നുള്ള രീതിയിൽ. പക്ഷെ സുരേട്ടൻ അങ്ങനെ അത് പൂർണ്ണമായിട്ടും ആ സമയത്ത് അത് ഉൾക്കൊണ്ട് അത്ര അങ്ങോട്ട് അങ്ങനെ മാറണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞാ അത് വേണോ, നീ എന്തായാലും എനിക്കൊന്നും എങ്ങനെയാ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് ഈ ചോദ്യം ഉറപ്പാണ് വരുന്നത്. അപ്പൊ ഞാൻ അതിനു മുമ്പ് സ്കെച്ച് ചെയ്ത് ആ പറഞ്ഞ കോള് കട്ട് ചെയ്ത് ഉടനെ തന്നെ ഞാൻ അയച്ചു കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പിന്നെയും വിളിച്ചു പറഞ്ഞു അത് എന്നൊക്കെ പറഞ്ഞെങ്കിലും സുരേട്ടൻ പക്ഷെ ആ കഥാപാത്രത്തിന് അത് അനിവാര്യമാണെന്നുള്ള പൂർണ്ണമായ ബോധം നമ്മളെക്കാൾ കൂടുതലുള്ളത് കൊണ്ട് മൂപ്പരത് ഈ ലുക്കിലേക്ക് മാറാൻ തയ്യാറായി. അപ്പൊ തയ്യാറായി കഴിഞ്ഞ് ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് ഹെയർ സ്റ്റൈലൊക്കെ മാറി സ്പെക്കൊക്കെ വെച്ച് ഇൻസൈഡൊക്കെ ചെയ്ത് വന്നിട്ട് ഒരൊറ്റ കെട്ടിപ്പിടുത്തം, ലവ് യുടാ ഉമ്മ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ടൊരു വരവായിരുന്നു സെറ്റിലേക്ക്.
സുരാജേട്ടൻ മറ്റേ കൊച്ചു കുട്ടികളെ പോലെ ആയിരുന്നു.
ആ
പുള്ളി വന്നിട്ട് ആദ്യമായിട്ട് നമ്മുടെ മുമ്പിലൊക്കെ വരുമ്പോ നമ്മളോ ചേട്ടാ അടിപൊളി പറയുമ്പോ ആണോടാ ആ ഒരു സാധനം ഉണ്ടല്ലോ, കൊള്ളാം, രസമുണ്ട്, ശരിക്കും കൊള്ളാം. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ കൊതി
കാര്യം എന്താ, ഞാൻ മീശ എടുത്താ മഹാവാദം. നമ്മളവിടെയൊക്കെ ആൾക്കാരുടെ മീശ എടുക്കല്ലേ, അയ്യോ. എൻ്റെ അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, മക്കളെ മീശയൊന്നും എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരൊക്കെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് അയ്യോ, അപ്പോൾ നാട്ടുകാരൊക്കെ എങ്ങനെയായിരിക്കും. പക്ഷെ അത് ഗംഭീരമായിട്ട് വന്നു. അത്
ക്യാരക്ടറിന് അത് ആപ്റ്റായിരുന്നു.
ക്യാരക്ടർ.
ആപ്റ്റായിരുന്നു.
ഇതിലെങ്ങനെ നിങ്ങളെ രണ്ടുപേരും കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ? ഈ നാഗേന്ദ്ര സണിമുള്ള ഭയങ്കര ഹൈലൈറ്റ് സീനായിരുന്നല്ലോ നിങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നത്.
അത് ഇതിനകത്ത് വേണമെന്നാണോ പറയുന്നത്?
അല്ലെ? അതുപോലെ എന്തെങ്കിലും ഈ പറഞ്ഞ
അതുപോലെ ഇല്ല. ഇതില് സഹോദരിയായിട്ടാണ് പ്ലേ ചെയ്യുന്ന ക്യാരക്ടർ.
ആ ഓ
ഇതില് ബിനുചേട്ടന്റെ എല്ലാം എല്ലാമായ
കുഞ്ഞു പെങ്ങൾ.
ഒരു പ്രിയപ്പെട്ട സഹോദരി,
പ്രിയപ്പെട്ടവളാണ്. സഹോദരി ആയിപ്പോയെന്നേ ഉള്ളൂ, പ്രിയപ്പെട്ടവളാണ്.
വളരെ പ്രിയപ്പെട്ട
വളരെ പ്രിയപ്പെട്ട,
വളരെ എന്തൊരു കുത്തി പറയുന്ന പോലെ.
അത്രേ പറയാൻ പറ്റുള്ളൂ.
തോന്നിയല്ല, എക്സ്ട്രാ ഡീസന്റ് ആയതുകൊണ്ടാണ്.
ആ ഈ ശരിക്കും പറയല്ലേ, ഈ സ്പോട്ട് ഇംപ്രൈസേഷന്റെ കാര്യമൊക്കെ പറയുമ്പോ ഈ ഹാപ്പി വെഡിങ്ങിൽ ശരിക്കും ആദ്യം ഹരിമുരളീരവായിരുന്നല്ലോ വരേണ്ടിയിരുന്നത്. അത് സ്പോട്ടിലാണല്ലോ മാറണേ. അത് ശരിക്കും പറഞ്ഞാൽ ക്യാരക്ടറിന്റെ തന്നെ ഭയങ്കര ഐഡന്റിറ്റി ആയിരുന്നു കുറെ നാള്. ഇപ്പോ ശരിക്കും ഈ കയ്യിൽ നിന്ന് ഇടുമ്പോഴത്തേക്ക് സ്പോട്ട് ഇംപ്രൈസേഷനിൽ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ കാര്യം?
കയ്യിൽ നിന്ന് ഇടാനായിട്ട് കൊണ്ടുവന്നു, നമ്മൾ എടുത്തില്ല.
രാവിലെ വരുമ്പോ തന്നെ അങ്ങനെ വാങ്ങി വെക്കും.
രണ്ടു മുട്ടയൊക്കെ കൊണ്ടുവരും.
ഓരോന്നായിട്ട് കൊണ്ടിരിക്ക. അപ്പൊ പറയും വേണ്ട പക്കാ, സുരാജേട്ടാ വേണ്ട. അങ്ങനെ
ഇല്ല, കുറേ നല്ല നന്നായിട്ട്.
ചില ചില മൊമെന്റ്സ് ഒക്കെ നമുക്ക് അങ്ങനെ ഭയങ്കര
ഇതിൽ ഡയലോഗ് ഇടുക എന്നുള്ളതിനപ്പുറത്തേക്ക് എക്സ്പ്രഷൻസ് ആണ് കൂടുതൽ.
എക്സ്പ്രഷൻസ് ആണ്.
സിറ്റുവേഷൻ കോമഡിയാണ്. അപ്പൊ ചിലപ്പോ ഒരു നോട്ടായിരിക്കും, ചിലപ്പോ ഒന്നും മിണ്ടാതിരിക്കുകയായിരിക്കും, ഒന്നും മിണ്ടൂല, പറയാം സംസാരമൊക്കെ ചിലപ്പോ വിനുവും സഞ്ജുവും ഒക്കെ തമ്മിലായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ചില പരിപാടിയാണ്. ഞാൻ ഇങ്ങനെ ഇടട്ടെ അല്ലെങ്കിൽ ആ പരിപാടിയിലാണ് ഇതിൽ അതാണ് കൂടുതൽ വേണ്ടത്.
എനിക്ക് റെസ്റ്റോറന്റിലെ ലുക്ക് ഭയങ്കര ഇഷ്ടം.
നമ്മള്
ഏത്?
റെസ്റ്റോറന്റിൽ നിന്റെ ഒരു ലുക്ക് ഉണ്ട്.
അതെ അതെ അതെ
അതെ, ചിരി അവളുടെ.
കുറെ പരിപാടികളുണ്ട്. ഞാൻ പറഞ്ഞത് ഈ ക്ലോസപ്പ് ഷോട്ട്സ് കൂടുതലുള്ള ഫ്രെയിമുകളാണ്.
അതായത് ഇക്ക ഡിസ്ക്രൈബ് വരുന്നത് എങ്ങനെയാ, അത് ഗ്രേസി ഇപ്പം വിനു ഇങ്ങനെ വരും, ഞാൻ ഫോർ എക്സാമ്പിൾ പറയുകയാണെ, വിനു ഇങ്ങനെ വരും, നിന്റെ മനസ്സിൽ ഈ സാധനമുണ്ട്, പക്ഷെ നീ ഇത് പറയരുത്, പക്ഷെ നിനക്ക് പറയണം, പക്ഷെ നീ പറയരുത്, പിന്നെ എവിടേക്കോ നിനക്ക് പറയണമെന്നുണ്ട്, പക്ഷെ നീ പറയാൻ വന്നു, പക്ഷെ നീ വിഴുങ്ങി, അതങ്ങ് കിട്ടോ
പക്ഷെ അഭിനയിച്ച് കാണിക്കോ?
ഇല്ല.
അഭിനയിച്ച് പിന്നെ
ഇത് നമ്മൾ എന്ത് ചെയ്യും? പിന്നെ അതിൽ ഓരോ ഓപ്ഷൻസ്.
എന്ത് ചെയ്യും മല്ലയ്യ?
അതെ, ഇപ്പൊ മനസ്സിൽ തിരമാലകൾ അടിക്കുകയാണെന്ന് പറയും അഭിനയിക്കുക. മനസ്സിൽ തിരമാല അടിക്കുക പറയാൻ എളുപ്പമല്ലേ?
അല്ല, ട്രൈ ചെയ്തിട്ടുണ്ടോ ശരിക്കും അഭിനയം? അപ്പൊ
ട്രൈ ചെയ്തായിരുന്നു ഇങ്ങനെ ഒന്നും പറയില്ലല്ലോ.
ഇല്ല അല്ല, ഞാൻ ഷോർട്ട് ഫിലിം വേണ്ട പാരയാവും. അപ്പൊ
വേണ്ട, ഇനി അത് കുത്തിപ്പൊക്കേണ്ടി വരും.
ഇല്ല,
ഞാൻ കൊറേ തപ്പിട്ട് ആക്ച്വലി.
ആ കിട്ടും കിട്ടും.
കിട്ടിയില്ലല്ലോ. ഇല്ല, ഞാനതില് അതിന്റെ ഒരു പണിയെടുത്ത് വെച്ചിട്ടുണ്ട്.
പാട്ട് ഏതിലെന്ന് പറയണോ?
അല്ല, അഭിനയ ഇപ്പൊ നാടകത്തിൽ അഭിനയിക്കുമായിരുന്നു. നാടകം മീൻസ് ഡയറക്ടർ ആവുക എന്ന് പറഞ്ഞാൽ അഭിനയം അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് നമുക്ക് അതിന്റെ ഫ്ലേവർ അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. ടെക്നിക്കൽ സൈഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പ്ലേ അഭിനയം ക്യാപ്ചർ ചെയ്യാൻ പറ്റുക, ബാക്കി എല്ലാ ടീമും നമുക്കുണ്ടാവും. പക്ഷെ ഇത് നമ്മൾ തന്നെ പിടിക്കേണ്ടി വരും. അപ്പൊ അത് അഭിനേതാവായതുകൊണ്ടൊന്നുമല്ല, പക്ഷെ അഭിനയിക്കാനൊക്കെ ഇഷ്ടമുണ്ട്. അഭിനയിക്കൂല, പക്ഷെ അഭിനയിച്ച അന്ന് നിർത്തേണ്ടി വരും.
അല്ല, സുരേട്ടൻ ഈ പറഞ്ഞ പലരും പല ആക്ടിങ് പ്രോസസ്സിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പൊ സുരേട്ടന്റെ പ്രോസസ്സ് എന്ന് പറയുമ്പോഴത്തേക്കും മുമ്പ് എവിടെങ്കിലും സാമ്യമുള്ള ഒരാളെ കണ്ടിട്ടുണ്ടാവും, അത് ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അത് സ്പോട്ടിൽ വരുമ്പോഴത്തേക്കും അത് ഇംപ്രവൈസ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു രീതി ഉണ്ടല്ലോ. ഇതിൽ ശരിക്കും ഇങ്ങനത്തെ ഒരാളെ കണ്ടിട്ടുണ്ടോ?
ഇതില് കണ്ടിട്ടുണ്ട്.
നമ്മളിലൊക്കെ ഉണ്ട്.
തിരക്കഥാകൃത്ത്, സംവിധായകൻ, അവരുടെ ബയോപിക്കാണ് ശരിക്കും.
ഓ.
ഇല്ല ഇല്ല, അത് ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ കണ്ടിട്ടുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിന്റെ തൊട്ടപ്പുറത്തുണ്ടാവും ഈ ക്യാരക്ടർ.
ഉം.
മുഴുവനായിട്ടായിരിക്കില്ല, പക്ഷെ ഓരോ എലമെന്റ്സ്
ആ.
പല ലെയറുകളും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
ഇതിന്റെ ചെറിയ രൂപം ചിലപ്പോൾ എൻ്റെ ഈ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ ചെറുത് എൻ്റെ വീട്ടിലുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ തന്നെയാണിത്
ഉം. ഉം.
ചിലപ്പോൾ തോന്നും.
എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തും, തോന്നിപ്പിക്കും. ആ തോന്നലാണല്ലോ പ്രേക്ഷകർക്കും എൻജോയ്മെന്റ്.
ഉം.
ആഹാ, ഈ വിഷയം ചില ആൾക്കാർ പറയും, ഇതിനൊക്കെ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്, എന്തിനാ ഇത്രയൊക്കെ എന്ന് നമുക്ക് തോന്നൂലേ. ഇപ്പൊ കണ്ടില്ലേ നടന്ന ഒരു സംഭവം, ഒരു വണ്ടിയിലിരുന്ന ഒരു സ്ത്രീയെ കത്തിച്ച്.
ഉം.
നമ്മൾ തന്നെ അയ്യോ ഭാര്യ തന്നെയാണ്, പക്ഷെ എന്നാലും എന്തിനാ ഒരാളെ കൊല്ലാനുള്ള അർഹതയൊക്കെ നമുക്കുണ്ടോ എന്ന്, ഇത്രയൊക്കെ വേണമായിരുന്നോ, ജസ്റ്റ് എന്തോ അവർ തമ്മിലുള്ള ഇഷ്യൂ, അത് നമുക്കറിയില്ല.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ നമ്മൾ ആശ്ചര്യപ്പെട്ടു പോകും, ദൈവമേ ഇങ്ങനെയൊക്കെ വേണമായിരുന്നോ. അപ്പൊ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
ഉം.
അതിനെയൊക്കെ നമ്മൾ എന്താ പറയുക, സൈക്കോ ആണല്ലോ അല്ലേ?
ഉം.
എന്നാ സൈക്കോ അല്ല, വളരെ ഡീസൻ്റ് ആയിട്ടുള്ള, എക്സ്ട്രാ ഡീസൻ്റ് ആയിട്ടുള്ള
ഒരു സൈക്കോ,
ഉം.
ഒരാളാണ്.
Extra decent.
അതെ.
എക്സ്ട്രാ ഡീസന്റ് ആയിട്ടുള്ള ചെറിയൊരു സൈക്കോ.
ആ. ഇതിപ്പോ ഈ ട്രെയിലറൊക്കെ വന്നപ്പോഴേ ഈ പ്രധാനമായിട്ട് രണ്ട് ക്യാരക്ടേഴ്സ് ആയിട്ടാണ് എപ്പോഴും നമ്മൾ സൈക്കോ എന്ന് പറയുമ്പോഴത്തേക്കും കമ്പാരിസൺ വരും. ഒന്ന് മുകുന്ദനുണ്ണിയിലെ വിനീതേട്ടൻ ചെയ്ത മുകുന്ദനുണ്ണിയും പിന്നെ ഒന്ന് സൈക്കോ ഷമ്മിയും കുമ്പളങ്ങി നൈറ്റ്സിലെ.
ഉം
ഇപ്പം ഈ പറഞ്ഞ ആ പാരാമീറ്റർ എപ്പോഴും ആളുകൾക്ക് എൻജോയബിൾ ആണ് at the end of the day.
ഉം ഉം ഉം.
ആ രീതിയിൽ എക്സ്ട്രാ ഡീസന്റിന്റെ ഫ്ലേവർ ഫസ്റ്റ് കേൾക്കുമ്പോ തന്നെ എൻജോയബിൾ ഫാക്ടർ നോക്കിയിരുന്നു.
അതുകൊണ്ട് അതിന്റെ കാര്യം ഇത് ആൾക്കാർക്ക് കണക്റ്റ് ആയല്ലോ.
ആ.
ഈ ഷമ്മീനെ കണക്റ്റ് ആയ ആൾക്കാർക്ക്,
ഉം.
മുകുന്ദന്.
ഉം.
മുകുന്ദനുണ്ണിയിലെ, ഞാൻ മുകുന്ദനുണ്ണിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യാരക്ടറായിരുന്നു അത്. ഞാൻ ആ സിനിമ ചെയ്യുമ്പോൾ എന്താ എൻ്റെ ചേട്ടാ ആരും ചെയ്യാൻ കുറേ പേരുടെ കയറി ഇറങ്ങിയതിന് ശേഷമാണ് ലാസ്റ്റ് ആ വിനീതിൻ്റെ എത്തണമെന്ന് പറഞ്ഞു. അത് ഇവരുടെയൊക്കെ പറഞ്ഞതാ നിവിൻ പോളിയുടെ അടുത്ത്.
ഉം.
ഞാൻ പറഞ്ഞു, എടാ ഇതൊക്കെ നീ വിട്ടോ, വെറൈറ്റി ക്യാരക്ടറുകളാണ്, അത് ചെയ്യാൻ എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അതിൽ നിന്നെല്ലാം ഈ ഷമ്മിയുടെയും വിനീത് ചെയ്ത കഥാപാത്രം നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള
ഉം. ഉം.
ഒരാളാണ്.
ഉം.
പിന്നെ മലയാളത്തിലൊരു മുഴുനീള ഡാർക്ക് ഹ്യൂമർ സിനിമ എന്ന് പറയുന്നത് മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് ആണ്.
ഉം.
കാരണം ആ ജോണറിൽ പെടുന്ന ഒരു സിനിമയാണ് നമ്മുടേത്.
ജോണർ അതാണ്.
ആ ജോണർ അതാണ്.
ജോണർ അതാണ്.
ഇപ്പൊ നമുക്കൊരു ചെറിയ സുരാജേട്ടൻ റൗണ്ടിലേക്ക് പോവാം. സുരാജേട്ടനെ കുറിച്ച് വളരെ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും, പെട്ടെന്ന് ആൻസർ പറയണം കേട്ടോ. സുരാജേട്ടന്റെ എത്രാമത്തെ സിനിമയ്ക്കാണ് സുരാജേട്ടൻ നാഷണൽ അവാർഡ് കിട്ടിയത്?
ഒയ്യോ, അപ്പൊ എന്നോട് ചോദിച്ചാലും
അതൊരു
അതിനുത്തരം സുരാജേട്ടൻ പറയും.
അതെ, വിക്കിപീഡിയ
ഏട്ടനെ?
താങ്കൾക്കറിയാമോ?
ആ.
അമ്പടാ
വിക്കിപീഡിയ നോക്കിയില്ലേ?
ആ,
ജിഞ്ചിഞ്ഞാക്കടി.
ഇല്ല, അറിയൂല.
വിക്കിപീഡിയ ഒക്കെ നോക്കിയിട്ട് വന്നേ.
സമയം വെറുതെ നമ്മള്.
അതെ അതെ.
ഇല്ല പറഞ്ഞു.
അറിയൂല.
200-ാമത്തെ സിനിമയ്ക്കാണെന്നാണ്
ഓ അടിപൊളി.
ഓ,
ശരിക്കും പേരറിയത്ത് 200-ാമത്തെ സിനിമ.
What?
പേരറിയാത്ത 200-ാമത്തെ സിനിമയാണ്
ആണെന്നാണ് തോന്നുന്നത്.
ആയിരിക്കും.
ഞാൻ നോക്കിയിട്ടില്ല.
ഞാൻ വായിച്ചിട്ടുള്ളത്.
ഇപ്പൊ ടോട്ടൽ സിനിമ എത്രയായി?
അപ്പൊ ടോട്ടലി എത്ര പടമായി?
ടോട്ടൽ സിനിമ എണ്ണിയില്ല, മോർ ദൻ 300.
എൻ്റെ ഇപ്പോൾ ഏകദേശം ഒരു 300 പടം കഴിഞ്ഞു.
300 അതിനും മുകളിലായിട്ടുണ്ട്.
300 കടം കഴിഞ്ഞു കടന്നു.
സുരാട്ടന്റെ ഏറ്റവും കൂടുതൽ
300 പടം ഒരു ദിവസം ഞാൻ 5 പടം വെച്ച് അഭിനയിച്ചുകൊണ്ടിരുന്നതാണ്.
എന്താ ഇത് ആദ്യമായിട്ടാണോ അറിയുന്നത്?
അങ്ങനെയുണ്ട്.
അല്ല, അങ്ങനെയല്ല, 300 കേട്ടപ്പോ ഒരു ഒരു ഒരു
300 പടമായി.
300 പടം അത് എന്നെ സംബന്ധിച്ചോളം എൻ്റെ അമ്മേ,
സുരാട്ട് വേറെ റെക്കോർഡ് കൂടി ഉണ്ട്.
ഞാനൊരു 200
സുരാട്ട് വേറെ റെക്കോർഡ് കൂടി ഉണ്ട്.
എൻ്റെതെല്ലാം റെക്കോർഡുകളാ.
ആ പറഞ്ഞോ.
സുരാട്ടന്റെ ഒരു വർഷം, അതായത് ഏറ്റവും കൂടുതൽ സിനിമകൾ റിലീസായ വർഷം 2010, 11, 12 ഏകദേശം 30 സിനിമകളോളം ഒരു വർഷം റിലീസായിട്ടുണ്ട് സുരാട്ട് അഭിനയിച്ച.
അതെ, ഒരു വർഷം 30 സിനിമ
അമ്മേ, ഒരു വർഷം
പണ്ട് 80 മമ്മൂക്കന്റെ പറയും 83 84 അവിടെ 37 സിനിമ വരെ ഒരു വർഷം.
റിലീസ്. ഞാൻ ഒരു വർഷം എൻ്റെ 30 34 വരെ എത്തി.
അപ്പൊ ഞാൻ വിചാരിക്കാറ്, ഞാൻ എന്തെടുത്ത് വിക്കിപീഡിയ നോക്കുമ്പോ
34 വരെ എത്തി.
വരുന്നുണ്ട് കാ, വരുന്നുണ്ട്. ഞാനൊന്ന് പിടിക്കാൻ ശ്രമിക്കാം, പക്ഷെ എനിക്ക് കഴിഞ്ഞു പോയി.
37 സിനിമ
കഴിഞ്ഞു.
ഓക്കെ, സുരാട്ടൻ ഡബിൾ റോളിൽ അഭിനയിച്ച സിനിമ.
ഇനിയുണ്ട് ചരിത്രം,
ഡ്യൂപ്ലിക്കേറ്റ്.
ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ഇത് മാത്രമല്ല ഇനിയുണ്ട്.
ആ ഡ്യൂപ്ലിക്കേറ്റ്. ആ
ബെസ്റ്റ് കൊമേഡിയൻ,
ബെസ്റ്റ് ആക്ടർ
ബെസ്റ്റ് കൊമേഡിയൻ ഇവിടെ സംസ്ഥാന അവാർഡ് കിട്ടുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടർ കിട്ടുന്നു അതേ വർഷം നാഷണൽ അവാർഡ്.
നാഷണൽ
അതൊരു ചരിത്രമാണ്. കാര്യം ബെസ്റ്റ് കേരളത്തിലെ ബെസ്റ്റ് കൊമേഡിയനും ഇന്ത്യയിലെ ബെസ്റ്റ് ആക്ടറും
ഇന്ത്യയിലെ
ഇന്ത്യൻ നാടകം
അതും ഒരു വർഷമാണ്. ഇനി എന്ന് പറഞ്ഞാൽ സർക്കാർ അംഗീകരിച്ച അവസാനത്തെ കൊമേഡിയൻ.
അത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞിട്ട് അവർക്ക് ബോറടിച്ച് ആ അവാർഡ് എടുത്ത് മാറ്റി.
ആ പരിപാടി
ഇപ്പം നടൻ, അങ്ങനെ കൊമേഡിയൻ ക്യാരക്ടറോ അങ്ങനെയൊന്നുമില്ല, നടൻ അതാണ് കറക്റ്റ്.
വേറെ ഉണ്ടോ? ഇല്ല.
അപ്പം ഞാൻ തന്നെ കുറേ ഇനി വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ തന്നെ ശരി എന്തിനാ അതെ
എല്ലാ വർഷവും സുരാജ്.
ഓക്കെ, സുരാട്ടൻ ഡബിൾ റോൾ അഭിനയിച്ച സിനിമ നിങ്ങൾ ഉത്തരം പറഞ്ഞു.
ഡ്യൂപ്ലിക്കേറ്റ്.
സുരാട്ടൻ ശരിക്കും പേരില്ലാത്തൊരു കഥാപാത്രം സുരാട്ടന്റെ ഭയങ്കര ഹിറ്റായിട്ടുണ്ട്.
പേരറിയാത്തവനാണ്.
അല്ലല്ല, സുരാട്ടന്റെ ക്യാരക്ടർ പേരില്ല സിനിമയിൽ, പക്ഷെ ആ സിനിമ ഭയങ്കര ഹിറ്റായ സിനിമ, ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ട സിനിമ. അറിയോ?
Action hero Biju.
ആ ജിയോ
ഒരുപാട്. അല്ലല്ല, ലൈക്ക്
അല്ല അല്ല അല്ല.
ബേബി മൂവിയാണോ?
ആ, ഗ്രേറ്റ് Indian
ഏത്
great Indian Kitchen.
kitchen.
പേരില്ല,
ആ കറക്റ്റ് പേരില്ലല്ലേ അതില്.
പേരില്ല, അത് ആർക്കും പേരില്ല.
പേരില്ല, പേരില്ല, ആർക്കും പേരില്ല.
ആർക്കും പേരില്ല. സാർ, ടീച്ചർ.
ശരിയാ, സോറി, എനിക്കറിയായിരുന്നു, വിട്ടുപോയി, സോറി ജിയോ.
അച്ഛാ എല്ലാരും ആണ്.
ഓക്കെ, സുരാട്ടന്റെ ഫസ്റ്റ് റിലീസായ സിനിമ
First release Jagapuka.
അത് സുരേട്ടൻ പറയണം.
ആ അതിനു മുമ്പ് ഇല്ലായിരുന്നു.
Jagapuka എന്ന് പറയുന്നത് നമ്മൾ സീരിയലിലെ എല്ലാ ഡ്യൂപ്പുകളെല്ലാം കൂടെ ചെയ്തൊരു പടമാണ്. അതാണ്. പിന്നെ സേതുരാമയ്യർ,
ആ പിന്നെ അത് കഴിഞ്ഞിട്ട്
സേതുരാമയ്യർ CBI അതല്ലേ
ജഗപൊകയിലെ വില്ലനായിരുന്നില്ലേ? ജഗപൊകയിലെ വില്ലനായിരുന്നില്ലേ?
ജഗപുകയിൽ വില്ലൻ, കൊമേഡിയൻ, നായകൻ,
വില്ലൻ. ആ, ക്ലൈമാക്സിൽ മറ്റേ റിവീൽ ആയിട്ട് വില്ലൻ ആവും.
താടിയൊക്കെ എടുത്തിട്ട്.
ഓക്കെ, സോ സുരാട്ടനെ പറ്റിയിട്ടുള്ള ചോദ്യം കഴിഞ്ഞു. ഗ്രേസ്. ഓക്കെ, ഗ്രേസ് ആന്റണിയുടെ OTT റിലീസായ ഒരു സിനിമ.
കനകം കാമിനി കല,
ഓക്കെ, ഗ്രേസ് ആന്റണി ഹോൾഡ് ചെയ്യുന്ന ഡിഗ്രി ഏത് യൂണിവേഴ്സിറ്റി, ഏത് കോളേജിൽ നിന്നാണ്?
ഭരതനാട്യം, നൃത്തം, അങ്ങനെ നേരത്തെ പറഞ്ഞല്ലോ.
ഭരതനാട്യം കോളേജ് ഓഫ്
ആ മറ്റേ എന്ത് നേരത്തെ പറഞ്ഞ
അത് നേരത്തെ പറഞ്ഞതാ, ഞങ്ങളോട് പറഞ്ഞിരുന്നു.
ശങ്കര എന്ത് Kalady.
Kalady.
Okay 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 okay. Grace Antony അഭിനയിച്ച ആദ്യത്തെ സിനിമ?
ഹാപ്പി വെഡിങ് അല്ലേ?
ഹാപ്പി വെഡിങ്
അല്ലേ? അല്ലേ ആണോ ചോദിക്കുന്നവൻ?
പിടിയല്ലേ?
അതെ.
ആ okay okay.
Happy wedding.
അതെ.
ഗ്രേസ് ആന്റണിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്?
30/6/1977.
89.
77.
65.
77. ഞാൻ പാസ്പോർട്ട് ഇപ്പൊ നമുക്ക് ദുബായിക്ക് പോകണം. ഇതിന്റെ പ്രൊമോഷൻ എന്റെ കിട്ടി, ഓളറിഞ്ഞില്ല.
ആരും പറയില്ല, ആരും പറയില്ല.
27 April date of birth അല്ലേ?
27
ഏപ്രിൽ ഏപ്രിൽ മാസം ഒന്നും പറഞ്ഞ
ഏപ്രിലാണ്, ഏപ്രിലാണ്, ഏപ്രിൽ 9.
ഓക്കെ, 9 ആണോ? ഓക്കെ.
ഗൂഗിൾ മൊത്തം തെറ്റാ.
ഗൂഗിൾ മൊത്തം തെറ്റാ. ഓക്കെ.
ഇത് ഞാൻ കണ്ട ഗൂഗിൾ തെറ്റല്ല, താങ്കളുടെ ഗൂഗിൾ തെറ്റെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി കുറച്ച് ഡയറക്ടറെ കുറിച്ചുള്ള ചോദ്യം കേട്ടോ.
അമ്മേ.
ഡയറക്ടർ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആയിരുന്നു കുറെ കാലഘട്ടം.
ടൺ ടൺ ടൺ. മമ്മൂക്ക.
അല്ല.
വിജയ്.
അല്ലല്ല അല്ല, അത് അല്ല, അത് നിവിൻ പോളിയുടെ കാസർഗോഡ് ജില്ലാ ഫാൻസ് അസോസിയേഷൻ ഞാൻ രൂപീകരിച്ചു.
രജനീകാന്ത്.
ആ രൂപീകരണ പ്രസിഡന്റ്.
ഞങ്ങൾ നാലുപേര്. അല്ലാതെ ആ സമയത്ത് നമ്മുടെ തട്ടത്തിമറയത്ത് ഇറങ്ങിയ സമയത്ത് നമ്മൾ കോളേജിൽ പഠിക്കാണല്ലോ, ഒറ്റപ്പടം, ആ ഒറ്റപ്പടം കൊണ്ട് നമ്മൾ ഫാനായി.
ഓ ക്രഷ് ക്രഷ്.
കഴിഞ്ഞ ഈ അടുത്ത് മീറ്റ് ചെയ്ത്
എല്ലാരും ഫാനായി.
ആ മീറ്റ് ചെയ്തു. ഒരു പരിപാടി ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മീറ്റ് ചെയ്തതാണ്.
ഫാൻ ബോയ് മൂമെന്റ്.
അപ്പൊ ഞാനതിങ്ങനെ എഴുതിയിട്ടു സുരേട്ടാ, ഇങ്ങനെ അതായത് ഒഫീഷ്യലി ഒന്നും അല്ല കേട്ടോ, അസോസിയേഷൻ അങ്ങനെയൊന്നും അല്ല.
ആ.
അപ്പൊ ഞാൻ ആ സ്നേഹത്തിന്റെ പുറത്ത് എഴുതിയിട്ടപ്പം നിവിൻ പോളി ഫാൻസ് അസോസിയേഷൻ്റെ ഒരാൾ എനിക്ക് മെസ്സേജ്, ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കണം, ഞങ്ങളുടെ അറിവിൽ അങ്ങനെ ഒരു അസോസിയേഷൻ.
ഇവന്റെ ഉദ്ദേശം ഒന്ന് കഥ പറയുക, ഒരു പരിപാടി.
അതെ, അതാണ് എന്റെ ഉദ്ദേശം. അപ്പൊ ആ ഉദ്ദേശം മൂപ്പര്, ഞാൻ പറഞ്ഞു ബ്രോ അത് അങ്ങനെയല്ല, ഇതാണ് സ്വാഭാവികമായിട്ട് അത് എഴുതിയിട്ട ശൈലി കണ്ടാൽ തന്നെ അറിയില്ല ഞാനതൊരു മീൻസ് ഒഫീഷ്യൽ അല്ല, മൂപ്പരെ ഫാൻസ് തന്നെയാണ്, ഫാൻ തന്നെയാണ് ഞാൻ പറഞ്ഞു.
ആ സുരേട്ടൻ ഉണ്ടായിരുന്നോ ഫാൻസ് അസോസിയേഷന്റെ പരിപാടികളുണ്ടായിരുന്നോ?
പിന്നെ മമ്മൂക്ക.
ആ പറഞ്ഞിട്ടുണ്ടോ പിന്നെ മീറ്റ് ചെയ്ത്?
മമ്മൂക്കാക്ക് അറിയാം ഞാൻ അതിനു
ആ
നമ്മളെല്ലാം എവർ ടൈം.
വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിക്കാനും എല്ലാ പരിപാടിക്കും കൂടെ നമ്മുടെ ഒരു ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു ഫുൾ.
ആ
പിന്നെ അതിൽ നിന്ന് പൊട്ടി പിന്നെ പലരും സിനിമയിലും പല പരിപാടിയിലൊക്കെ വന്നു.
ഓക്കെ. ഡയറക്ടർ ആദ്യമായി റിലീസ് ചെയ്ത, ആദ്യമായി ഡയറക്ട് ചെയ്ത സിനിമ റിലീസായ ദിവസം?
സോറി,
ആദ്യമായി ഡയറക്ട് ചെയ്ത.
ആദ്യമായി ഡയറക്ട് ചെയ്ത ഷോർട്ട് ഫിലിം ആയിരുന്നു അത്.
അതെ
ആ
അതെ
അതിന്റെ ഷൂട്ട്, അതിന്റെ ലിങ്ക് വേണേ തരാം.
അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പേസ്റ്റ്, അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പേസ്റ്റ് ചെയ്തു.
ഉണ്ടോ?
അതെ,
ഞാൻ കൊറേ തപ്പിട്ടോ
അതുണ്ട്.
അതിപ്പോ എവിടെയാന്ന് വേണേ ഞാൻ പറഞ്ഞുതരാം.
ആ ജാങ്കോ സ്പേസ് തപ്പിയാ കിട്ടും.
കേട്ടോ.
അത് ഇനു എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ആയിരുന്നു.
ആ
ഇനു.
ഇനു
പെറ്റ് തെറാപ്പി, ഈ പെറ്റ് തെറാപ്പിൻ്റെ ഒന്നും നമ്മുടെ അടുത്തില്ലല്ലോ.
ആ ഉം
ഈ പെറ്റിനെ വെച്ചിട്ടുള്ള ഓട്ടിസം ബാധിക്കുന്ന ഒരു കുട്ടിയെ പെറ്റിനെ ഉപയോഗിച്ച്, മീൻസ് ഒരു പട്ടി ഉപയോഗിച്ചുകൊണ്ട് ട്രീറ്റ്മെന്റ് നടത്തുന്നു എന്നുള്ള ഒരു വാർത്ത കണ്ടപ്പോൾ ആ വാർത്തയിൽ നിന്ന്
ഉം ഉം
ഇൻസ്പയർഡ്.
ഇൻസ്പയർഡ് ആയിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തതാണ്.
ഉം.
അതുണ്ട്, Inu, INU, Malayalam short film.
ഓ, അത് കണ്ടോ?
അപ്പൊ ഗൂഗിൾ തെറ്റല്ലേ?
ഇന്നത്തോടു കൂടെ ഇന്നത്തോടു കൂടി അത് തീരുമാനമാണ്.
അല്ല, ആദ്യമായി ഡയറക്ട് ചെയ്തത്. ഓക്കെ, ഇനി ശ്യാമിനെ കുറിച്ചുള്ള രണ്ട് ചോദ്യങ്ങളുണ്ട്. ശ്യാം ആദ്യമായി അഭിനയിച്ച സിനിമ ഈ അടുത്തൊന്നും വന്നതല്ല, കുറച്ചാൾ മുമ്പത്തെ സിനിമയാണ്.
സിനിമ
അതിന്റെ
എനിക്കറിയാം.
എനിക്കറിയാം,
അത് പുതിയ അറിവാണല്ലോ.
എനിക്കറിയാം,
കൊറേ മുമ്പാ, കൊറേ മുമ്പ്.
കൊറേ മുമ്പോ ആ കിലുക്കം.
വർഷങ്ങളെടുത്ത്.
ഞാൻ പറഞ്ഞ കിലുക്കം കറക്റ്റ്.
കിലുക്കം,
കിലുക്കം അമ്മയോടൊപ്പം കണ്ടപ്പോയി
കിലുക്കത്തിലൊരു ബിസ്ക്കറ്റ് ഇരുന്ന കുട്ടി.
അതെ, അഭിനയിച്ചൊന്നും പറയാൻ പറ്റില്ല, എന്നെ പിടിച്ച് അവിടെ ഇരുത്തി.
ആ
അത് അഭിനയ സിനിമയിൽ വന്ന അഭിനയാണ്.
അതെ അതെ, ആദ്യമായിട്ട്.
എന്നാ പിന്നീട്.
ആസിഫ് അലി പറഞ്ഞ പോലെ അങ്ങ് മൂല ഇരിക്കണ കൊരൊക്കെ ഞാനാ
ഓക്കെ, ലാസ്റ്റ് ചോദ്യമാണ്. ശ്യാം പ്രേമലുവില് ജസ്റ്റ് കിഡിങ് അല്ലാതെ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക്?
അയ്യോ,
You know you know ആണോ
ആ അല്ലല്ലോ,
ബേസിക്കലി.
ബേസിക്കലി? ഇല്ലേ
ഏതായിരുന്നു? ബോന്നാണോ?
അല്ല, ഒരു പേരല്ലേ?
റീനു.
ആ റീനു,
ആ.
റിനു?
റീനു.
അപ്പോ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് റിലീസിന്റെ തലേ ദിവസം പൊതുവേ നിങ്ങളുടെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഒക്കെ എന്തായിരിക്കും? പേടിയുണ്ടാവോ?
ആ ആ ഇത്
ആ ശരിയായിട്ട്.
കാപ്പി കുടിക്കുമ്പാ
ആ
ഉണ്ണുന്നില്ലേ? ആ
ആ
നമുക്ക് എല്ലാവർക്കും ഒരു ടെൻഷൻ, പ്രത്യേകിച്ച് നമ്മൾ പ്രൊഡക്ഷനും കൂടെ ചെയ്തൊരു പടമാണ്,
ആ
അത്യാവശ്യം നമുക്ക് പ്രതീക്ഷയുള്ള പടങ്ങളൊക്കെ ആകുമ്പോ എന്തായിരിക്കും
എക്സൈറ്റ്മെന്റ്.
എക്സൈറ്റ്മെൻറ്റാണ്.
എക്സൈറ്റ്മെന്റും എല്ലാം കൂടെ ഒരുമിച്ച് വന്ന് കൂട്ടം കൂടി നിൽക്കുന്ന ഒരവസ്ഥ.
ആ
ചുഴലിക്കാറ്റ്.
ആൾക്കാരൊക്കെ തിയേറ്ററിൽ വരുമോ? സത്യസന്ധമായിട്ട് ആൾക്കാരെ കാര്യം ഒരുപാട് വലിയ പടങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ ആൾക്കാരൊക്കെ വരുമോ ഈശ്വര, നമ്മുടെ ഒരു കുഞ്ഞി പടമാണ്, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടാവും. ആൾക്കാർ വന്നിരുന്നെങ്കിൽ, ആൾക്കാർ വന്ന് അത് കണ്ടിരുന്നെങ്കിൽ അവർ തന്നെ ഇഷ്ടപ്പെട്ടിട്ട് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞനെ ഈശ്വര വരുമോ? കാര്യം എല്ലാ വലിയ പടങ്ങളും ഉള്ളതുകൊണ്ട് ഒരു ടെൻഷനുണ്ട്. അപ്പോൾ കൂടെ ഒരു കുഞ്ഞു പടം വരെയാണ്,
അമ്മയെ പടം കാണിച്ചോ?
കഴിച്ചിലാക്കി തരണം.
അമ്മയെ പടം കാണിച്ചോ?
ഇല്ല ഇല്ല, പാവം ഇവിടെ ഉണ്ടായിരുന്നു, കാണണമെന്നൊക്കെ വിചാരിച്ച് നിന്നാ, പിന്നെ പെട്ടെന്ന് അങ്ങ് വീട്ടിൽ പോയി, വെഞ്ഞാറമൂട്ടിൽ പോയി.
ഉം. ഉം.
എന്തായാലും കാണും, എല്ലാ പടങ്ങളും ഇപ്പോഴും പോയി തിയേറ്ററിൽ പോയി കാണും.
ഉം.
നമ്മളെല്ലാവരും ഫിലിം ആരാധകരാണ്.
ഉം. ഉം. നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരിക്കും പൊതുവെ റിലീസ് ദിവസം?
എനിക്ക് ഇപ്പോൾ എൻ്റേതെന്ന് പറയുന്ന ഒരു സിനിമയാണ് റിലീസായത്. അന്ന് തലേന്ന് രാത്രിക്ക് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ഷമൽ എന്ന് പറഞ്ഞിട്ട്, ഡയറക്ടറാണ്, ജാക്സൺ ബസാറൊക്കെ ചെയ്തത്.
ഉം.
അവൻ്റെ കൂടെ ആയിരിക്കും മിക്കവാറും ഈ അന്നത്തെ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഇങ്ങനെ കഥ പറഞ്ഞു.
ഉം.
കാരണം ഞങ്ങളിങ്ങനെ ഒരേ പോലെയുള്ളൊരു ജേണി ആയിരുന്നു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഓർമ്മകളായവർക്ക് ഇങ്ങനെ ഇരുന്ന് നാളെ ഒരു പടം വരാൻ പോവുകയാണെന്നുള്ള ഈ പറഞ്ഞ എല്ലാ ആദികളും, സുരേട്ടൻ പറഞ്ഞ പോലെ എല്ലാ ആദികളും ഉറപ്പായിട്ടുണ്ടാവും.
ഉം. ഉം. ഉണ്ടാവും. ഉം. ഈ പ്രേമലുവിനൊക്കെ ടെൻഷൻ ഉണ്ടാവും.
എനിക്ക് ആദ്യത്തെ പടം പത്രോസിന്റെ പടപ്പുകള് റിലീസിന്റെ തലേന്ന് ഞാനും ഗോപിയും കൂടെ ഒരു ഹോട്ടലിൽ റൂം എടുത്തിരുന്ന്
AC കൂടുതലായതുകൊണ്ടാണ്.
ടെൻഷൻ അടിച്ച്
ആ.
റൂം എടുത്ത് വരച്ച
ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു.
അതെന്തിനാ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് പറഞ്ഞാ പോരെ.
ആദ്യം
അല്ല, അങ്ങനെയല്ല, അവള് ആ സമയത്ത് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവള് ട്രിവാൻഡ്രത്ത് നിന്ന് വന്ന് എനിക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് കൂടെ
അങ്ങനെ
അങ്ങനെ.
നിന്നതാണ്. അപ്പം ഞാൻ കട്ട ടെൻഷനായിരുന്നു. അത് ശരിക്കും ലിറ്ററലി പുള്ളിക്കാരിക്ക് മനസ്സിലായി. അപ്പൊ എനിക്കൊന്ന് അന്ന് ഏതോ ഒരു ദുൽഖറിന്റെ ഏതോ ഒരു പടം, മറ്റേ എന്തായിരുന്നു പോലീസായിട്ട് വന്നിട്ടുള്ള ഒരു പടം ഉണ്ടായിരുന്നല്ലോ,
സല്യൂട്ട്.
ആ റോഷൻ ആൻഡ്രൂസ് പടം സല്യൂട്ട്.
സല്യൂട്ട് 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 ആ സമയത്ത് OTT വന്നു. അപ്പൊ ഞങ്ങൾ സല്യൂട്ട് കണ്ട് ഞാൻ കാണുന്നുണ്ടെങ്കിലും ഞാൻ മറ്റേ ഡെഡ് ബോഡി പോലെ ഇരുന്നിട്ടാ കണ്ടോണ്ടിരിക്കുന്നത്.
സല്യൂട്ട് അങ്ങനെ കഴിഞ്ഞു പോയി,
പുള്ളിക്കാരി കയ്യിലൊക്കെ പിടിച്ചിട്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലൈനായിരുന്നു.
സാരമില്ല.
പിന്നെ അത് കഴിഞ്ഞപ്പോ എനിക്കൊന്ന് ടെൻഷൻ പ്രേമലുവിലായിരുന്നു. കാരണം ഹിറ്റ് ഓർ മിസ് സിറ്റുവേഷൻ ആണ്. പ്രേമലു ഓടണം എന്നുള്ളത് ഭയങ്കര ആവശ്യമായിട്ട് മാറി എനിക്ക് പ്രത്യേകിച്ച്. കാരണം പലതവണ ആഗ്രഹിക്കുമല്ലോ നമ്മൾ ഓരോ പടത്തിൽ അഭിനയിക്കുമ്പോഴും.
ആ.
പത്രോസിൽ ഭയങ്കര പ്രതീക്ഷയായിരുന്നു, പടം ഭയങ്കര ഹിറ്റാവും. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അത് കയറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ വന്നു. അപ്പൊ ഓക്കെ, നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഭവം ഉണ്ടാവണം എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ പ്രേമലു പറഞ്ഞ പോലെ അതിലൊരു മേജർ ക്യാരക്ടർ ചെയ്തേക്കാണ്. അത് വർക്കായില്ലെങ്കിൽ അറിയാലോ ആൾക്കാര്.
പ്രേമലുവിന്റെ തലേന്നാണോ റൂം എടുത്തത്?
അല്ലല്ല, പ്രേമലു സമയത്ത് നമ്മുടെ മാരേജ് ഒക്കെ കഴിഞ്ഞല്ലോ.
പത്രോസ്
അന്ന് എന്താണോ ചെയ്തത് അത് ഇതിലും ചെയ്യണം.
പിന്നെ
പ്രേമലുവിന്റെ തലേന്ന് എന്താണോ ചെയ്തത് അത് തന്നെ.
നമുക്ക്
പ്രേമലുവിന്റെ തലേന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ ഡിസ്കസ്.
അല്ല, അത് ഞാൻ ചെയ്യും, അത് ഞാൻ ചെയ്തോണ്ടിരിക്കുക.
അല്ല, ഈ ഡ്യൂപ്ലിക്കേറ്റിനൊന്നും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഡ്യൂപ്ലിക്കേറ്റ് ആദ്യമായിട്ട് നായകനാവുന്ന പടമായിരുന്നല്ലോ.
നായകനായിട്ടുള്ള
ആ, അത് ഇത്രയും വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു എനിക്ക്.
ആ.
കാര്യം അന്ന് എനിക്ക് തോന്നുന്നു നമ്മളെ അങ്ങനെ നായകൻ ചെയ്യണം അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടല്ല അത് സംഭവിച്ചത്. അത് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ട് ആളെ ഇത് നീ ചെയ്യ്, ഞാൻ ഇട്ടിട്ട് പോയതാ. ഞാൻ പറഞ്ഞു വെറുതെ ഇരിക്ക്, ഞാൻ സൈഡ് വേഷം വേണമെങ്കിൽ ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇല്ല എന്നെ കെട്ടി അത് ചെയ്യിപ്പിച്ചതാ. അപ്പോൾ ഞാൻ പറഞ്ഞു ബാക്കി നീ ഏറ്റോളണം. അപ്പോൾ
പക്ഷെ ഇപ്പോഴും അതിന് ഭയങ്കര കൾട്ട് ഫോളോയിങ് ഉണ്ട്.
ഞാൻ ഇപ്പം അത് ആലോചിച്ചേ ഉള്ളൂ കേട്ടോ. തൃശ്ശൂരിൽ നിന്നാണ് ഞാൻ ആ സിനിമ കാണുന്നത്. അന്ന് ലാലേട്ടൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു. പടം ലാലേട്ടൻ ഇങ്ങനെ പറന്നൊക്കെ വരുന്ന Angel John.
Angel John, Angel John. ആ
ഏഞ്ചൽ ജോണും എൻ്റെ ഡ്യൂപ്ലിക്കേറ്റും. ഞാൻ വല്ല കാര്യമുള്ളൂ. പക്ഷേ എന്തോ ഭാഗ്യം ഡ്യൂപ്ലിക്കേറ്റ് എല്ലാവർക്കും അങ്ങ് കാക്കനോട്ടം ആ പാട്ടും ഇതെല്ലാം വെച്ചിട്ട് ആൾക്കാർക്ക് ഇഷ്ടമായി.
ആ. ലാസ്റ്റ് ട്വിസ്റ്റും.
തിരിച്ചും അതെ, അതങ്ങ് വർക്കായി.
അതെ അതെ അതെ.
ആ. പക്ഷെ ഇപ്പോഴും അതിന് ഭയങ്കര യൂട്യൂബ്, ഇൻസ്റ്റാ, ഫേസ്ബുക്ക് ഓഡിയൻസ് ഭയങ്കരമാണ് ആ പടത്തിന്.
അതെ,
ഇപ്പൊ പ്രത്യേകിച്ച് പട്ടീനെ ബിസ്ക്കറ്റ് കൊടുക്കുന്ന സീക്വൻസും പറഞ്ഞ പോലെ.
അതൊക്കെ അപ്പം അവിടെ വെച്ച് റെഡിയാക്കിയത്.
പിന്നെ പിന്നെ ഭീമന്റെ ചേട്ടന്റെ പിന്നെ പിന്നെ
തന്നെ
തേഞ്ഞ തേഞ്ഞ് അതൊക്കെ അപ്പം ആ സമയത്ത് രാവിലെ ഇങ്ങനെ പോയിട്ട് അണ്ണാ ഒരു പരിപാടിയല്ല, പട്ടി ഉണ്ടെങ്കിൽ നമുക്കൊരു പരിപാടി ചെയ്യാം, അങ്ങനെയായിരുന്നു അതിൻ്റെ ഇത്. ഒരു വ്യക്തമായ സ്ക്രിപ്റ്റോ അതൊന്നും അന്നില്ലായിരുന്നു.
പിന്നെ അവിടെ
കാരണം തിരക്കഥാകൃത്തിന്റെ ഞാൻ തലേ ദിവസം ചെന്നിട്ട് ഓക്കെ നമുക്ക് കളിയാ അതൊന്ന് വായിക്കാം. എടി സ്ക്രിപ്റ്റ് ക്യാമറമാൻ്റെ കയ്യിലാ. ഞാൻ ക്യാമറമാൻ ഞാൻ രാവിലെ വരുള്ളൂ. പിന്നെ ക്യാമറമാനെ വിളിച്ച് കഥ അവനറിയാം, പക്ഷെ എഴുതിയ സ്ക്രിപ്റ്റ് മറ്റെടുത്തോണ്ട് പോയി. ഞാൻ ഒരെണ്ണേ ഉള്ള ഒന്നേ ഉള്ളൂ, ഒരെണ്ണം മറ്റേ റൂമിൽ കിടക്കണം, അത് ഇനി എടുത്തോണ്ട് വരുമ്പോഴത്തേക്ക് നാളെ ആവും.
ഒറ്റ
അങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്ത് നമ്മളെല്ലാവരും കൂടെ പണിയെടുത്ത്, നല്ല പണിയെടുത്ത്. പക്ഷെ അങ്ങനെയൊക്കെ ആവുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ ആരും തെറി വിളിച്ചില്ല, പടം
ഭയങ്കര.
ഹലോ
കഴിച്ചിലായി.
കഴിച്ചില്ല.
കഴിച്ചില്ലേ?
കഴിച്ചിലായി.
അല്ലേ?
ഇതും എല്ലാവരും കൂടെ കഴിച്ചിലാക്കി തരണം.
ഇത് അല്ല, സുരാട്ടൻ എപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു വേദി ഓണാക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളും കൂടെയാണല്ലോ. ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പൊ ഈ ഭയങ്കര തിരക്കിൽ നിൽക്കുമ്പോഴാണല്ലോ ആങ്കർ ആവാൻ പറ്റുമെന്ന് പറഞ്ഞൊരു ഷോ വന്നിട്ട് ചോദിക്കണം. അപ്പൊ എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യാന്ന് പറഞ്ഞു ചെയ്തു. അപ്പോ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അതൊരു വലിയ വിജയമായിരുന്നു. ഈ ഒരു ഇനിഷ്യേറ്റീവും വലിയ വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. എക്സ്ട്രാ ഡീസന്റ് 20-ന്, ഡിസംബർ 20-ന് 2024 തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ 2024 നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല വർഷമായതുപോലെ എക്സ്ട്രാ ഡീസന്റിലൂടെ അതിന്റെ ഒരു ഡബിൾ എഫക്ട് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ thank you for the time being and all the best.
Thank
Thank you.
Thank you.
you, thank you.
Thank you.